ഹലോ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇന്ന്. അച്ഛന്റെ അമ്മയുടെയും 28ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. 23ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി മുതലേ എല്ലാ വർഷവും ഞാൻ കറക്റ്റായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ അച്ഛനും അമ്മയ്ക്ക് ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കല്യാണത്തിന് മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്നൊക്കെ പെട്ടെന്നൊരു ദിവസം രാവിലെ കയറി വന്ന് ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ചെല്ലുന്നവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് ഒരാഴ്ച കഷ്ടി ആകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ തലേൻ്റെ തലേദിവസം കൂടെ ഞാനും അച്ഛനും അമ്മയൊക്കെ സംസാരിച്ചപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിനെ പറ്റി പറയുകയും ഞാനും എൻ്റെ അനിയത്തിയൊന്നും ഇല്ലാതെ എന്താഘോഷമാണ്, ഞങ്ങൾ ശരിക്കും കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും തനിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെൻറ്റിമെൻറ്റ്സൊക്കെ അച്ഛനും അമ്മയും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനിയത്തിയും കൂടെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അച്ഛനും അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കട്ടെ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും എന്തെങ്കിലും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയ്ക്കും എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അനിയത്തി എന്തായാലും നാട്ടിലില്ലല്ലോ, അപ്പോൾ ഞാൻ അവൾക്കും കൂടെ പകരമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു തുണിക്കടയിൽ പോയിട്ട് അച്ഛനും അമ്മയ്ക്കുള്ള ഡ്രസ്സ് എടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഞാനൊരു ചുരിദാർ മെറ്റീരിയലാണ് എടുത്തത്, അച്ഛന് ഒരു ഷർട്ട് എടുത്തു. ഞാൻ നോർമലി എപ്പോഴും അച്ഛന് ചെക്ക് ഷർട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു വരയുള്ള രീതിയിലുള്ള ഷർട്ട് എടുത്തു. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. അച്ഛന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മെറ്റീരിയലും കൂടെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർ മാജിക്കിലെ ഫെയിം ആയിട്ടുള്ള അനുക്കുട്ടിയുടെ ഒരു പിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെഫറൻസ് കാണിച്ചു കൊടുത്തിട്ട് അതേപോലത്തെ ഒരു ക്ലോത്തായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വ്ളോഗ് ചെയ്ത സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ ഞാനത് ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ക് ഞാനിവിടെ സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാവേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. ലിപ്സ്റ്റിക് ഇടാനായിട്ട് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടാനായിട്ട് ചാൻസ് ഉള്ള കുറച്ച് നല്ല ലിപ്സ്റ്റിക്കുകളൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് മാമാഎർത്തിന്റെ ക്രീമി മാറ്റ് ലോങ് സ്റ്റേ ലിപ്സ്റ്റിക്കുകളാണ്. ഇതിൽ ഓരോ ഷെയ്ഡുകളും ഞാൻ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ ഷെയ്ഡ് 01 റൂബി ക്രഷ് ആണ് കേട്ടോ. നല്ല റെഡ് ലിപ്സ്റ്റിക്ക് മുതൽ ന്യൂഡായിട്ടുള്ള പിങ്ക് കളറിലുള്ള നല്ല വൈൻ കളറിലൊക്കെയുള്ള ഒരുപാട് ലിപ്സ്റ്റിക്കുകൾ ഇത് ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക്കുകളൊക്കെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, നോർമലായിട്ട് നമ്മൾ മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഭയങ്കര സ്മൂത്തായിട്ടും നല്ല ഗ്ലൈഡായിട്ടും ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും മാമാഎർത്തിന്റെ കുറേ പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബലത്തിൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ചിലപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്കുകളെല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മാമാർത്തിന്റെ ഒരു 2-3 തരത്തിലുള്ള ലിപ്സ്റ്റിക്കുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ലിപ്സ്റ്റിക്കുകളാണ്. ഇതിൽ കുറേ ഷെയ്ഡുകൾ എനിക്ക് നന്നായിട്ട് ചേരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ ഷെയ്ഡുകൾ എനിക്ക് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആ ഒരു പുറത്ത് കാണുന്ന പാക്കേജില്ലേ, ആ അതേപോലെ അല്ല കേട്ടോ ശരിക്കും ഉള്ളിൽ വരുന്നൊരു ഷെയ്ഡുകൾ കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത ലിപ്സ്റ്റിക്കും അതിൻ്റെ പുറത്തുള്ള കവറും രണ്ടും രണ്ട് തരത്തിലാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങുന്നതിൻ്റെ സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള കളർ ഏതാണെന്ന് ശരിക്കും നോക്കിയിട്ട് തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണേ. ന്യൂഡ് കളറുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിനകത്ത് ഒരുപാട് നല്ല ന്യൂഡ് കളറുകളുണ്ട് കേട്ടോ. ഇതിലെ ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ ഇതേ ഞാൻ ഈ ഒരു സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തേക്കാവേ. ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുർമുറു ബട്ടറും വൈറ്റമിൻ ഇയും ആണ് കേട്ടോ. ഏകദേശം 8 മണിക്കൂർ വരെ ഇത് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ട് ഒട്ടും തന്നെ ഡ്രൈ ആക്കില്ല കേട്ടോ. ചില ലിപ്സ്റ്റിക്കുകളൊക്കെ ഇടുമ്പോൾ കണ്ടിട്ടില്ലേ, കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്ന പോലെ തോന്നില്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ മെയ്ഡ് സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. അതുപോലെ തന്നെ ഇതൊരു പ്ലാന്റ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് അവർ നമ്മുടെ പേരിൽ ഓരോ മരവും നട്ടുപിടിപ്പിക്കുന്നുണ്ട്. പിന്നെ മാമാർത്തിന് ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്പും വെബ്സൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിലോ ആപ്പിലോ കയറിയിട്ട് DARS224 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റുകൾക്കും 20% ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്കയിലും പർപ്പിളിലൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ലോക്കൽ സ്റ്റോറുകളിൽ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റുകൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം 8:30 ആവും അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും എത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് ചെന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു പോയി. പിന്നെ ഞാൻ ശരണ്യയുടെ അടുത്ത് കയറി ചാർജൊക്കെ ചെയ്ത് തനുക്കുട്ടീനെയും കൊണ്ടാണ് കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ചെല്ലും എന്നുള്ള ഒരു സൂചനയും വീട്ടിലില്ല. അപ്പോൾ നേരിട്ട് ചെന്ന് കഴിയുമ്പോൾ അവരുടെ റിയാക്ഷനും കൂടി ഒന്ന് കാണാം കേട്ടോ. തനുവിനോട് വിളിക്കാൻ പറ. തനുവിനെ കയറ്റി വിടും ഉള്ളിലോട്ട്.
ദൈവമേ, എനിക്ക് വയ്യ, ഇങ്ങ് നോക്കിയേടി. അച്ചു, എന്റെ പൊന്നു വാരി. എന്റെ ദൈവമേ. വാ.
അതിക്കുട്ടി
അച്ഛനെ ഞങ്ങൾ റോഡിൽ നിന്ന് കണ്ടായിരുന്നു. നീ ഇങ്ങോട്ട് നോക്ക്.
നോക്ക് എന്റെ പൊന്നു
ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക. കടലമുട്ടായി തിന്നുവാണോ?
കള്ളമുട്ടായി തിന്നോ? ആര് തന്നേ? അമ്മ.
ഏതമ്മ?
ഏതമ്മ?
ഓയ്.
ഏതാന്നുള്ളതാ?
അച്ചു കൊച്ചിനെ കണ്ടപ്പോഴാ അച്ചു അത് മനസ്സിലായ എനിക്ക്.
ആ
നേരത്.
ഇപ്പഴാണോ മോളെ വന്നേ?
ഇതാരാ ഇത്? ആ
ഇതാര് പൊന്നു?
ഇപ്പൊ വന്നേ പറയല്ലേ, ഈ മുത്തശ്ശി സുന്ദരിയാന്ന്.
ആ മുത്തശ്ശി
ആര് പറയാ?
ഏത് മുത്തശ്ശിയാ സുന്ദരി?
ഏതുവേ ആ കല്ലു മുത്തശ്ശി സുന്ദരിയാന്ന്.
ഒന്ന് വന്നേ, ഒരുമ്മ തന്നേ, ഒരുമ്മതാ,
ഒരു ഉമ്മയും കൊടുത്തേരെ, ഒരു ഉമ്മയും കൊടുത്തേരെ, ഒരു ഉമ്മയും കൊടുത്തേരെ, ഒരു ഉമ്മയും കൊടുത്തേരെ,
അമ്മേ, അവിടെ ഒരാള്
ഒരുമ്മ ഞാനൊരുമ്മ തരാം.
ഏ.
ഒരുമ്മ
തനു,
ഒരു ഉമ്മ കൊടുത്താലേ വിട്ടുള്ളൂ.
ഉമ്മ ഉമ്മ അച്ഛനെന്തേ?
തനുക്കുട്ടി.
അപ്പോൾ എന്തായാലും എല്ലാവരും സർപ്രൈസ്ഡ് ആയിട്ടോ, നമുക്കത് തന്നെയായിരുന്നു വേണ്ടത്. അപ്പോൾ അച്ചാമ്മയൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ ശരിക്കും കണ്ടിട്ട് മനസ്സിലായി പോലും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കേക്ക് മുറിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. രണ്ട് പേരും കൂടെ കേക്കിൻ്റെ ഒരു കാൽ ഭാഗം മുറിക്കുന്നതിന് മുന്നേ തന്നെ തിന്നിട്ടുണ്ടായിരുന്നു. തനുക്കുട്ടി തൊടാനായിട്ട് പോകുമ്പോഴേക്കും യദുവിന് ഭയങ്കര ടെൻഷനായിരുന്നു, തനു എങ്ങാനും ഇത് മുഴുവൻ എടുക്കുമോ എന്നുള്ളത്. തനു തൊടുന്ന ഭാഗത്തുനിന്ന് യദു കോരി കോരി എടുക്കുമായിരുന്നു. കട്ട് ചെയ്ത് അച്ഛനും അമ്മയ്ക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ട് പോലും യദുക്കുട്ടൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ദേ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ടുപേരും കൂടെ എന്തായാലും കുറേ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അച്ചാമ്മ പിന്നെ കേക്ക് കഴിക്കില്ല കേട്ടോ. അച്ചാമ്മയ്ക്ക് ഭക്ഷണ കാര്യത്തിലൊക്കെ ഭയങ്കര ശിഷ്ടമുള്ള ആളാണ്. ഇഷ്ടമല്ലാത്ത ഒരു സാധനങ്ങളും അച്ചാമ്മ തൊട്ട് പോലും ടേസ്റ്റ് പോലും ചെയ്ത് നോക്കില്ല. കേക്കാണെങ്കിലും ഇപ്പോൾ അച്ചാമ്മയുടെ ബർത്ത്ഡേക്കാണെങ്കിൽ പോലും കേക്ക് പോലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കില്ല കേട്ടോ. അച്ചാമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളൊന്നും അച്ചാമ്മ കഴിക്കില്ല. അതാണ് അച്ചാമ്മയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം കൂടി കേട്ടോ. പിന്നെ ദേ നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് രണ്ട് കുട്ടികളും കൂടെ പൊട്ടിച്ചിട്ട് അച്ഛനമ്മയ്ക്കും കൊടുക്കുകയാണ്. തനിക്കുട്ടി എന്തോ ചെറിയ കുട്ടികൾക്കുള്ള സാധനമാണെന്ന് വിചാരിച്ചായിരുന്നു അത് തുറന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ അവളെല്ലാം എടുത്തിട്ടൊരു ഏറ് കൊടുത്തു കേട്ടോ. പിന്നെ യദുവിനോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ യദു രണ്ടു പേർക്കും എടുത്തു കൊടുത്തു. പിന്നെ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുശുമ്പാണ്. ഒരാളെ ഒരാൾ കൊഞ്ചിക്കുന്നത് തീരെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫ്രെയിമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഫ്രെയിമിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്കവർ പണ്ട് കൊളാബൊക്കെ തന്നിട്ടുള്ളവരായിരുന്നു. അപ്പോൾ എനിക്ക് അവരുടെ ഫ്രെയിമുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫോട്ടോസ് നല്ല ക്ലാരിറ്റിയോട് കൂടി അവർ ചെയ്തു തരുവേ. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. കാരണം എനിക്കിഷ്ടപ്പെട്ട പേജായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചത്. നല്ല ക്ലാരിറ്റിയോട് കൂടി ഒരു പഴയ ഫോട്ടോ ആയിരുന്നു, ഫോണിലെടുത്തൊരു ഫോട്ടോ ആയിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു തന്നു കേട്ടോ. എന്തായാലും അച്ഛനമ്മയ്ക്കും ഗിഫ്റ്റുകളും സർപ്രൈസൊക്കെ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നിങ്ങളും എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുക കേട്ടോ. ബൈ.